ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, Ottupara, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ wadakkanchery ഫൊറോന ദേവാലയ പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ ഹരിതസഭ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി wadakkanchery നഗരസഭയിൽ സംഘടിപ്പിച്ച കുട്ടികളുടെ ഹരിതസഭ ശ്രദ്ധേയമായി. നഗരസഭയിലെ നാൽപ്പത്തിയൊന്ന് ഡിവിഷനുകളിലെയും സ്കൂളുകളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾ പരിപാടിയുടെ ഭാഗമായി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ഹരിതസഭയാണ്. നമ്മുടെ നഗരസഭയിലെ എല്ലാ സ്കൂളിൽ നിന്നും ഒരു ഗ്രൂപ്പ് കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സഭ കൂടിയിട്ടുള്ളത്. നമ്മുടെ നാടിൻ്റെ പച്ചപ്പ് നിലനിർത്തുക, മാലിന്യമുക്തമായ ഒരു നവകേരളത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുപ്പത്തൊന്നോടുകൂടി നമ്മുടെ കേരളം മാലിന്യമുക്തമാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ആവശ്യമായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ എവിടേക്കും വലിച്ചെറിയില്ല, ഉൽപ്പാദിപ്പിച്ച സ്ഥലത്ത് തന്നെ മാലിന്യം സംസ്കരിക്കും. അപ്പം നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ സംസ്കരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ നമുക്ക് ഒരുക്കാൻ വേണ്ടി കഴിയും.
വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷയായി. പങ്കെടുത്ത സ്കൂളുകൾക്കുള്ള നഗരസഭയുടെ ആദരവ് ചെയർമാൻ സമ്മാനിച്ചു. കുട്ടികളുടെ പ്രതിനിധികൾ ഹരിതസഭയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുട്ടികളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് മറുപടി നൽകി. തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി പ്രതിനിധികൾ വടക്കാഞ്ചേരിയിലെ മാധ്യമപ്രവർത്തകരുമായി പത്രസമ്മേളനം നടത്തിയത് കൗതുകകരമായി.
നമ്മളിവിടെ നോക്കുമ്പോൾ ഓരോ സ്ഥലത്തും, ബസ് സ്റ്റാൻഡിലായാലും സ്കൂളിലായാലും എവിടെയായാലും പ്ലാസ്റ്റിക് തിങ്സ്, ബോട്ടിൽ ബോട്ടിൽ എല്ലാം ഉണ്ട്. അപ്പോൾ ആർക്കൊന്നും അറിയില്ലെങ്കിലും നമ്മൾ ആ ഒരു ബോട്ടിൽ ബോട്ടിൽ കാണുമ്പോൾ, അതിന്റെ ഷേപ്പൊക്കെ കാണുമ്പോൾ ഏതൊരു കുട്ടിയായാലും ആരായാലും ആ ഒരു ആ ഒരു ആ ഒരു ബോട്ടിൽ അവിടെ നിക്ഷേപിക്കാൻ തുടങ്ങും. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു സംരംഭത്തിന്റെ ഒരു വിജയമായി ഞാൻ കാണുന്നത്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ മുഹമ്മദ് ബഷീർ, ജമീല ബി ടീച്ചർ, സ്വപ്ന ശശി, കൗൺസിലർമാരായ ജിൻസി ജോയ്സൺ, ധന്യ നിതിൻ, രമ്യ സുന്ദരൻ, വിജീഷ്, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സിദ്ദിഖുൽ അക്ബർ, സൗമ്യ, വിബി, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, K S W M P engineer Mithin തുടങ്ങിയവർ പങ്കെടുത്തു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
V C V news, Vadakkanchery.